ഹായ് ഫ്രണ്ട്സ്, Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ എന്നാൽ ഏറ്റവും അടിപൊളിയായിട്ട് എങ്ങനെ ഒരു ബ്രൈഡൽ ബ്ലൗസ് ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കാം എന്നാണ്. അതായത് ഇപ്പോൾ സാധാരണ എല്ലാ ബ്രൈഡൽ വെയേഴ്സിലും, അതായത് സാരീസിൽ വരുന്നത് സാരി വളരെ എംബ്രോയ്ഡറി ഒക്കെ എംബ്രോയ്ഡറി ഉണ്ടാവും, അതിൽ ഒത്തിരി കസവ് വീവിങ്സ് ഉണ്ടാവും. പക്ഷേ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും. അപ്പം നമ്മുടെ എല്ലാവരുടെയും ഒരു ടാസ്ക് എന്ന് പറയുന്നത് ഈ ബ്ലൗസ് എങ്ങനെ ആ സാരിയുടെ അതേ എന്താ പറയുക, ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും സാരി. അപ്പം ആ ഒരു കോസ്റ്റ് തോന്നത്തക്ക രീതിയിൽ എങ്ങനെ ബ്ലൗസ് ഡിസൈൻ ചെയ്തെടുക്കാം എന്നാണ്. മിക്കവാറും എല്ലാ ബ്ലൗസുകളും പ്ലെയിൻ ആയിട്ടാണല്ലോ വരുന്നത്. അപ്പം നമുക്ക് അത് പ്ലെയിൻ ഒന്നും അല്ലാതെ വളരെ അടിപൊളിയായിട്ട് എങ്ങനെ ഡിസൈൻ ചെയ്തെടുക്കാം നമുക്ക് നോക്കാം. അപ്പം ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് മെഷീൻ എംബ്രോയ്ഡറിയും പ്ലസ് ഹാൻഡ് എംബ്രോയ്ഡറിയുമാണ്. അപ്പൊ ഫ്യൂഷൻ ചെയ്യുന്നത് machine embroidery plus hand embroidery ആണ്. ഇനി ഹാൻഡ് എംബ്രോയ്ഡറിയിലും റിച്ച് ആക്കാനായിട്ട്, കൂടുതൽ കൂടുതൽ അത് റിച്ച് ആക്കി തോന്നിക്കാനായിട്ട് നമുക്ക് ഒത്തിരി ഹാൻഡ് എംബ്രോയ്ഡറി അതിൽ ആഡ് ചെയ്യാൻ പറ്റും. അതെല്ലാം കസ്റ്റമറുടെ ആ ഒരു കപ്പാസിറ്റി അനുസരിച്ച്, അതായത് അവർ പറയുന്ന റേറ്റ് അനുസരിച്ച്, ആ റേറ്റ് അനുസരിച്ച് നമുക്ക് ഹാൻഡ് എംബ്രോയ്ഡറി കൂട്ടി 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 കൊടുത്ത് ചെയ്യാം. അതുകൊണ്ട് തന്നെ ആ ഔട്ടർ ലൈൻ പ്രൊജക്ട് ചെയ്ത്, ഔട്ടർ ലൈൻ എല്ലാ നമ്മൾ ഏത് കോസ്റ്റ് ആണെങ്കിലും ആ ഔട്ടർ ലൈൻ ഔട്ടർ ലൈൻ ആയിട്ട് തന്നെ നിൽക്കും. പ്ലസ് ഹാൻഡ് വർക്കുകൾ, ഹാൻഡ് വർക്ക് ആഡ് ചെയ്യുന്നതിന് മാത്രമാണ് ആ കോസ്റ്റ് കൂടി കൂടി വരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അത് എല്ലാവരുടെയും ആ ഒരു റേഞ്ച് അനുസരിച്ച് നിങ്ങൾക്ക് ഹാൻഡ് വർക്ക് എത്ര വേണമെങ്കിലും ആഡ് ചെയ്യാം. ഇതിലൊരു ഐറ്റം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ആ ഐറ്റം ഒരിക്കലും ഹാൻഡ് എംബ്രോയ്ഡറിക്ക് യൂസ് ചെയ്യുന്ന ഐറ്റം അല്ല. അത് ഓർണമെന്റ് മേക്കിങ്ങിന്, അതായത് ആഭരണ നിർമ്മാണത്തിന് യൂസ് ചെയ്യുന്ന ഐറ്റമാണ്. അപ്പൊ ഞാൻ ആദ്യം ഒന്ന് വരയ്ക്കുവാണ് കേട്ടോ. ജസ്റ്റ് നമുക്ക് വേണ്ടത് എങ്ങനെയാന്നുള്ള രീതിയിൽ ഇങ്ങനൊരു ബോർഡർ പോലെ പോയിട്ട് ഇങ്ങനെ വരണം. ഇതാണൊരു ഹാൻഡ് ബോർഡറായിട്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതാ ഇതിൽ ഫുള്ളായിട്ട് ആ സ്റ്റിച്ചസ് കവർ ആയിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെയല്ല വേണ്ടത്. ഞാൻ വേറൊരു സ്റ്റിച്ചസ് കൊടുത്തു, സെലക്ഷൻ ചെയ്തിട്ട് ഞാൻ കൊടുക്കുവാണ്. ഓക്കെ, അത് വന്നിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ റണ്ണിങ് പിച്ച് അതെല്ലാം നമ്മൾ ഇവിടെ നമ്മളതിൻ്റെ ഇഞ്ച് സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ ഇപ്പോൾ ഒരു സെവനൊക്കെ ഇട്ടു. റൺ ടൈം ഒരു ടൈം നമുക്ക് റൺ ചെയ്താൽ മതി. അപ്പോൾ രണ്ട് ടൈം വേണമെങ്കിൽ രണ്ട് ടൈം അങ്ങനെ കൊടുക്കാം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ രണ്ട് പ്രാവശ്യം ആ സെയിം ഇതിൽ തന്നെ സ്റ്റിച്ചായി പോരും. പക്ഷെ ഞാനിത് ഒരു തവണ മതിയെന്ന് കൊടുത്തു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു അടുപ്പുണ്ടല്ലോ, ഇതിൻ്റെ അകലം, അപ്പം അത് അതാണ് സ്പേസിങ്. സ്പേസിങ് ഞാൻ കുറച്ച് കൊടുത്തു. അപ്പോൾ കണ്ടില്ലേ കൂട്ടുകാർ ശ്രദ്ധിച്ചോ, ഇവിടെ ആ ഒരു സ്പേസിങ് അഡ്ജസ്റ്റ് ചെയ്തപ്പോൾ വന്നേക്കുന്നുണ്ടോ? ഞാൻ ഒരു പ്രാവശ്യം കൂടി കാണിച്ചു തരാം. ദാ കണ്ടില്ലേ, അത് വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നമുക്ക് അടുപ്പിച്ച് വേണം. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ നടുക്ക് ഒരു ഷേപ്പ് കൊടുക്കണം, അതും കൂടി നമ്മൾ കൊടുക്കുകയാണ്. വരയ്ക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത് വരയ്ക്കേണ്ട ഒരു ആവശ്യകത വരണില്ല. സിമ്പിളായിട്ട് അതിൽ ചെയ്തെടുക്കാം, പെയിൻറ്റ് പോലെയൊക്കെ തന്നെ. ഓക്കെ, അപ്പോൾ നാം സിക്സ് ആക്ക് കൊടുത്തു. ഓക്കെ, ഇത് നോൺ ഇപ്പം അതിൻ്റെ ഉള്ളിൽ ഒന്നും വേണ്ട എന്നുള്ളൊരു ഓപ്ഷനാണ് ഞാൻ കൊടുത്തത്. ഇനി സിക്സ് ആക്കിൻ്റെ വിട്ട് കുറച്ച് കൂട്ടി കൊടുക്കുവാണ്, അതുകൊണ്ട് തന്നെ അത് കുറച്ച് തിക്കായിട്ട് വരും, കണ്ടില്ലേ? അങ്ങനെ നമ്മൾ വളരെ കൂട്ടി കൊടുത്തു. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് വരച്ചിട്ടുണ്ട്. ഇനി ബോർഡർ ലൈൻ എനിക്ക് വേറൊരു ലൈൻ കൊടുക്കണം. അപ്പോൾ അതിനും നമ്മൾ ഷേപ്പ് എടുത്തിട്ട് ആ ഒരു ലൈൻ ജസ്റ്റ് വരയ്ക്കുക. അപ്പോൾ സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാനൊക്കെ ഇതിൽ എളുപ്പമാണ്, ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, അത് കൊടുത്തു. അപ്പോൾ ആ ഔട്ടർ ലൈൻ, ആ ഷേപ്പ് ഏതാ വേണ്ടേന്നുള്ളത് അവർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതാ ഇപ്പോൾ ഓൾറെഡി നമ്മൾ ആ സിക്സ് ആക്ക് കൊടുത്തേക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വന്നേക്കുന്നത്. അല്ല, ചെയിൻ സ്റ്റിച്ച് മതി എനിക്ക്. ഓക്കെ, അപ്പോൾ അത് സെലക്ട് ചെയ്ത് ചെയിൻ സ്റ്റിച്ച് ആക്കി കൊടുത്തു. അപ്പോൾ ആ ചെയിൻ സ്റ്റിച്ച് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇതെല്ലാം ചെയ്തതിന് ശേഷം ഇത് നമ്മൾ പെൻഡ്രൈവിലേക്ക് ഞാൻ കോപ്പി ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് കോപ്പിയൊക്കെ ചെയ്തതിന് ശേഷം കാണാം. നമ്മൾ പെൻഡ്രൈവിൽ നിന്ന് മെഷീനിലേക്ക് ദാ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ അതിൻ്റെ ഡിസൈൻ വന്നേക്കുന്നത് ഇങ്ങനെയാണ്. അപ്പം ഞാൻ കുറച്ച് സൈസ് ഒന്നും കൂടി ഫുള്ളാക്കി കൊടുക്കുകയാണ്. ഇതെല്ലാം നമുക്ക് എപ്പോൾ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വിട്ട് കുറച്ച് കൊടുത്തു. ഓക്കെ, ഇതാണ് ബോർഡറായിട്ട് വരുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഗ്യാപ്പിലൊക്കെ ഡിസൈൻസ് കൊടുക്കാം. അപ്പോൾ ഇത് ബ്ലൗസിൻ്റെ ബോർഡറാണ് വരുന്ന വശം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മെറ്റീരിയൽ ചെയ്യുമ്പോൾ ഇവിടെ ഒരു രണ്ട് ഇഞ്ച് മൂന്നിഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് വേണം ഈ ഈ ബോർഡർ ചെയ്യാനായിട്ട്, ഇത് സെറ്റ് ചെയ്യാനായിട്ട്. കാരണം നമുക്ക് ലൈനിങ് പീസ് വെക്കേണ്ട ആവശ്യകതയുണ്ട്, തയ്യൽ തുമ്പ് വെക്കേണ്ട ആവശ്യകതയുണ്ട്. അപ്പം അതനുസരിച്ച് നമ്മൾ കുറച്ച് മെറ്റീരിയൽ ഇവിടെ വിടണം കേട്ടോ. നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിയിൽ സ്റ്റെബിലൈസർ നമ്മൾ വച്ചിട്ടുണ്ട്. ഗോൾഡൻ ത്രെഡാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇനി കൂട്ടുകാർ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള ബ്രൈഡൽ വർക്കുകൾ നമ്മൾ എടുക്കുമ്പോൾ അവരുടെ ആ സാരി ഉണ്ടല്ലോ, ആ സാരിയും കൂടി നമ്മൾ മേടിച്ച് വയ്ക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പ്ലെയിൻ ബോർഡർ ഒന്നും ഇല്ലാതെ ആയിരിക്കും നമുക്ക് ബ്ലൗസ് പീസുകൾ കിട്ടുക. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഈ ഗോൾഡൻ കളറുകളാണെങ്കിൽ പോലും, ഇപ്പൊ ഗോൾഡൻ എന്ന് പറയുമ്പോൾ ഒരു ഗോൾഡൻ ആണെങ്കിലും ഗോൾഡനിൽ തന്നെ ഒത്തിരി വേരിയേഷൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഇപ്പൊ ഗോൾഡൻ കളർ വെച്ച് നമ്മൾ ത്രെഡ് വെച്ച് ഫുൾ ചെയ്യുമ്പോൾ ആ ഗോൾഡൻ അല്ല സാരിക്കെങ്കിൽ, സാരിക്കുള്ള ഗോൾഡനിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് വളരെ വൃത്തികേടാവും. ആ ബ്ലൗസ് സാരിക്ക് ഒട്ടും മാച്ച് ആവത്തില്ല. അപ്പൊ നമ്മൾ ആ വർക്ക് ചെയ്തൊക്കെ അപ്പം ഓരോന്നും വർക്ക് ചെയ്തെല്ലാം വെറുതെ ആയി പോവും. കാരണം അത് വളരെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. അതുകൊണ്ടൊരു മാച്ചിങ് അല്ലാത്ത രീതിയിലേക്ക് പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഗോൾഡൻ ത്രെഡ് ഉപയോഗിക്കുമ്പോൾ ഏത് ഗോൾഡൻ ആണോ സാരിയിലുള്ളത് ആ സെയിം ഗോൾഡൻ തന്നെ വയ്ക്കാനായിട്ട്, എംബ്രോയ്ഡറി ചെയ്യാനായിട്ടും ബീഡ്സ് ആണെങ്കിൽ പോലും ആ ഒരു കളർ തന്നെ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ കണ്ടില്ലേ, നിങ്ങൾക്ക് ഇതിന്റെ കളറ് വ്യത്യാസം കാണാൻ പറ്റുമെന്ന് വിചാരിക്കണു. കണ്ടില്ലേ, ഇപ്പൊ നാല് ഗോൾഡൻ കളേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. പറയുമ്പോൾ എല്ലാം ഗോൾഡൻ ആണ്, പക്ഷേ എങ്കിൽ പോലും നാല് കളർ ചേഞ്ചുകളാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ സാരിയിൽ ഏത് വീവിങ് ആണോ വരുന്നത് അത് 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 വെച്ചിട്ട് വേണം നമ്മൾ ബ്ലൗസ് ഡിസൈൻ ചെയ്യാനായിട്ട് സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ കൂട്ടുകാരെ, നമ്മൾ എംബ്രോയ്ഡറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ദാ സ്റ്റിച്ചിങ് വരുന്നുണ്ട്. റണ്ണിങ് സ്റ്റിച്ചാണ് ആദ്യം വരുന്നത് കേട്ടോ. കുറച്ച് അടുപ്പിച്ചാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതിന് ശേഷമാണ് ബോർഡർ ഡിസൈൻ വരുന്നത്. അപ്പൊ അത് വേണമെങ്കിൽ കളർ മാറ്റി കൊടുക്കാം, പക്ഷെ ഞാൻ ഗോൾഡൻ തന്നെയാണ് എപ്പോഴും കൊടുക്കാറ് കേട്ടോ. ബോർഡർ ലൈൻ ആണ് വരച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ബോർഡർ ലൈനും ഞാൻ ഗോൾഡൻ തന്നെയാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ കൂട്ടുകാരെ, ഞാൻ വേറൊരു കാര്യം സൂചിപ്പിക്കട്ടെ. നമ്മൾ ഇതെല്ലാം കുറച്ച് കോസ്റ്റ് മുടക്കി ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ. ഹാൻഡ് വർക്ക് ആഡ് ചെയ്ത് ഇങ്ങനെയുള്ള ഒരു ബ്രൈഡൽ വെയർ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. സർദോസി പോലെയുള്ള ഹാൻഡ് എംബ്രോയ്ഡറി ഐറ്റംസ് അതിലേക്ക് ആഡ് ചെയ്താലുള്ള കുഴപ്പം എന്നാന്ന് വെച്ചാൽ, ഒന്ന് നമുക്ക് ഡ്രൈ ക്ലീനിങ് മാത്രമേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഹാൻഡ് വാഷ് ചെയ്യാനായിട്ട് പറ്റില്ല എന്നല്ല, പക്ഷെ നമുക്ക് ഈ എംബ്രോയ്ഡറി ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കണമെങ്കിൽ ഹാൻഡ് വർക്ക് ചെയ്ത് ഒക്കെ ചെയ്യുമ്പോൾ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കണമെങ്കിൽ നമുക്ക് ഈ ഹാൻഡ് വാഷ് പറ്റത്തില്ല, ഡ്രൈ ക്ലീനിങ് ആണ് പറ്റുള്ളൂ. അപ്പൊ സർദോസി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്ന് ഒഴിവാക്കാനായിട്ട് കൂട്ടുകാർ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഫ്യൂഷൻ എംബ്രോയ്ഡറി ചെയ്യുമ്പോഴുള്ള ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. നമുക്ക് ഹാൻഡ് വർക്കിൽ മാത്രം ആദ്യം നമ്മൾ കാണി ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ, അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കൂട്ടുകാർ കാണാത്ത കൂട്ടുകാർ ഒന്നും കൂടി കണ്ടു നോക്കുക. അപ്പൊ അങ്ങനെയുള്ള ഗ്ലൂ ഒക്കെ വെച്ചിട്ട് നമ്മൾ കട്ട് ബീഡ്സ് വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ ഒരിക്കലും അത് പെട്ടെന്ന് പൊട്ടിപ്പോവോ ഒന്നും ചെയ്യത്തില്ല. ഹാൻഡ് വാഷ് നമുക്ക് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമുക്ക് ആ എംബ്രോയ്ഡറി ചെയ്ത ബ്ലൗസ് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊരു ബ്രൈഡൽ വെയർ മാത്രമല്ല, നമുക്ക് പിന്നീട് സെറ്റ് മുണ്ട് സെറ്റ് സാരിയുടെ കൂടെയോ സെറ്റ് മുണ്ടിന്റെ കൂടെയോ ഒക്കെ യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ നമുക്ക് ലൈഫ് ലോങ് അത് ഒരു അസറ്റായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവും. ഓക്കെ, അപ്പൊ വർക്കുകൾ ചെയ്യിക്കുമ്പോൾ അങ്ങനെയുള്ളത് ഒരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമുക്ക് ചെയ്യാം. എന്ന് വെച്ച് ഇപ്പോൾ ഒരു ഡിസൈൻ ചെയ്ത് കുറേ നാൾ ഉപയോഗിക്കണം എന്നല്ല, എങ്കിലും നമ്മൾ അത്രയും കോസ്റ്റ് മുടക്കി ചെയ്യുമ്പോൾ അതിന്റെ ഒരു ബെനിഫിറ്റ് എന്ന രീതിയിൽ കുറച്ച് നാളെങ്കിലും നമുക്കത് ഉപയോഗിക്കാൻ പറ്റണം എന്നുള്ള ഒരു കൺസെപ്റ്റിൽ ചെയ്യാൻ ശ്രദ്ധിക്കുക.
അപ്പൊ ഫ്രണ്ട്സ്, ഇത് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്ത് പിടിപ്പിക്കേണ്ട സ്റ്റോൺ ആണ്. പക്ഷെ ഇതിന്റെ നടുക്ക് വരുമ്പോൾ ഇവിടെ ഒരു ട്രയാങ്കിൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ കളർ എന്ന് പറയുന്നത് ഈ ഈ ഒരു സ്റ്റോണിന്റെ കളറായിരിക്കണം. അപ്പൊ ഗ്രീനിലൊക്കെ വരുമ്പോൾ നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് എപ്പോഴും ഈ റെഡ് കൊടുക്കാം. അപ്പൊ റെഡിൽ വരുവാണെങ്കിൽ ഗ്രീനോ യെല്ലോയോ വൈറ്റോ ഒക്കെ സ്റ്റോൺസ് നമുക്ക് കൊടുക്കാം. ഇതുപോലത്തെ സ്റ്റോൺസ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കവറും കൂടി നമുക്ക് എക്സ്ട്രാ കിട്ടും ഇങ്ങനെ. അപ്പോൾ ഈ കവറിൽ വെച്ചിട്ട് ഇത് നമ്മൾ ഇങ്ങനെ ഈ സ്റ്റോൺ ലോക്കാക്കുവാണ് ചെയ്യുന്നത്. അതിന് ശേഷമാണിത് ഹാൻഡ് വർക്ക്. ഇത് കണ്ടോ, ഇവിടെ ഹോൾസ് ഉണ്ട്. അപ്പോൾ അതുവഴി ഹാൻഡ് വർക്ക് ചെയ്ത് പിടിപ്പിക്കുക. അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇത് ഏകദേശം നമുക്ക് ഈ റെഡിൻ്റെ കളർ വരുന്ന എംബ്രോയ്ഡറി ത്രെഡാണ്. അപ്പോൾ ഈ ത്രെഡാണ് നടുക്ക് ആ ഒരു ത്രികോണം ചെയ്യാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എംബ്രോയ്ഡറി അപ്പോൾ അതായത് ഔട്ടർ ലൈൻ കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. നമുക്ക് അതിന് ശേഷം ഹാൻഡ് വർക്ക് ചെയ്യണം. അപ്പം ഞാനിതിപ്പോൾ ഹാൻഡ് വർക്ക് ചെയ്യാനായിട്ട് വേറെ ലൂപ്പിലേക്കൊന്നും വയ്ക്കുന്നില്ല. ഈ എംബ്രോയ്ഡറി മെഷീൻ്റെ ലൂപ്പിൽ തന്നെ വച്ചിട്ടാണ്, ആ ട്രെയിൽ തന്നെ വെച്ചിട്ടാണ് കേട്ടോ ഹാൻഡ് വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഹാൻഡ് വർക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും ഏതൊക്കെ ഐറ്റംസ് ആണ് യൂസ് ചെയ്യേണ്ടതെന്നും ഒക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമുക്ക് ഇങ്ങനത്തെയുള്ള സ്റ്റോൺസ് വാങ്ങിക്കാൻ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് ഞങ്ങൾ ജയ്പൂരിൽ നിന്ന് കളക്ട് ചെയ്തതാണ് കേട്ടോ. അപ്പൊ ജയ്പൂർ സ്റ്റോൺസ്, ജയ്പൂരിലാവുമ്പോൾ ഈ സ്റ്റോൺസ് എന്ന് പറയുന്നത് ഇത്ര ഗ്രാമിന് വളരെ നിസ്സാര പൈസയേ ഉള്ളൂ. ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ അങ്ങനെയൊക്കെ ഉള്ളൂ. ഒരു ഗ്രാം അനുസരിച്ചാണ്, അവരുടെ തൂക്കം അനുസരിച്ചാണ് കിട്ടുന്നത്. പക്ഷെ നമ്മൾക്കിപ്പോൾ ബ്രോഡ്വേയിലൊക്കെ ആണെങ്കിൽ ഈ ഒരു പീസിന് പത്ത് രൂപ, ചിലയിടത്ത് ഇരുപത് രൂപയാണ്. അപ്പം ഓരോ സ്റ്റോൺ അനുസരിച്ച് അതിന് വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ അവർ തരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ സ്റ്റോണിന്റെ ഈ ഒരു ഷേപ്പും ഇത് നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ ഒരു ഗോൾഡൻ അവർ ഒരു കവറുണ്ട്. അപ്പൊ ആ കവർ അവർ തരും. അതെന്താ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് ഇത് ഒട്ടിച്ചാൽ മതി. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇത് മാത്രം മേടിച്ചാൽ മതി. അപ്പൊ അല്ലാത്തവർക്ക് ഇപ്പൊ ഹാൻഡ് എംബ്രോയിഡറി ഒക്കെ ചെയ്യണമെങ്കിൽ ഞാൻ ഈ ഒരു കവറും കൂടി വാങ്ങിക്കാറുണ്ട് എപ്പോഴും. അതാണ് അതിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ദാ ഇതിങ്ങനെ സെറ്റ് ചെയ്തു. അതിനുശേഷം ഈ കമ്പി ഇങ്ങനെ ലോക്ക് ആക്കണമല്ലോ. നമുക്ക് എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ ഒരു പേന വെച്ചിട്ട് ചെയ്യുമ്പോൾ ലോക്കാക്കാൻ എളുപ്പമാണ്. അതിന് അതെന്താ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ വശം ലോക്കാക്കി കഴിഞ്ഞാൽ നെക്സ്റ്റ് ഈ വശം ലോക്കാക്കുക, കാരണം തെന്നി പോകാതിരിക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ ഇപ്പുറത്തെ വശം ഒന്ന് ലോക്ക് ചെയ്തു. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഈ റൗണ്ടായിട്ട് തന്നെ അത് വരുമല്ലേ, അപ്പം നമുക്ക് കയ്യിലൊന്നും പിന്നെ കുത്തി കയറില്ല. അതിനായിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഈ പേന പേന വേണമെന്നില്ല, ഈ റൗണ്ടായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇത് വെച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്താൽ മതി. ഓക്കെ, ഇതാ നമ്മുടെ സ്റ്റോൺ റെഡി ആയിട്ടുണ്ട്. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ സ്റ്റോൺസ് ഉണ്ടല്ലോ, ഇങ്ങനെ അയൺ ചെയ്ത് പിടിപ്പിക്കുന്നതാണ് ഇതെങ്കിലും നമ്മൾ ഇപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇ ബി സെവൻ തൗസൻഡ് എന്നുള്ള ഈ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ട ഷേപ്സ് തിരഞ്ഞെടുക്കുക. അപ്പം കണ്ടില്ലേ, ഇത് ഇതിങ്ങനെ ഒത്തിരി ഷേപ്പിൽ നമുക്ക് കിട്ടും. ഇതാ ഗോബി ആയിട്ടുള്ളത്, സ്ക്വയർ ഉണ്ട്, ട്രയാങ്കിൾ ഉണ്ട്, ഇങ്ങനത്തെ ഒരു സ്റ്റാർ അങ്ങനെയുണ്ട്, റൗണ്ടിൻ്റെ ഉണ്ട്. റൗണ്ട് ഇപ്പോൾ പല സൈസിലുണ്ട്, കണ്ടില്ലേ, പൊടി പൊടിയായിട്ടുള്ളതുണ്ട്, കുറച്ച് വലുതുണ്ട്. അതുപോലെ ബീഡ്സ് വരുന്നുണ്ട്, കണ്ടില്ലേ, ഇതൊരു ഗോൾഡൻ ബീഡ് വരുന്നതാണ്. അതുപോലെ ദാ ഇത് വൈറ്റ് ബീഡ് വരുന്നതാണ്. സെലക്ട് ചെയ്യുന്നത് ഈ ഒരു റൗണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പം ഞാനിത് ജസ്റ്റ് കൂട്ടുകാരെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി വച്ചെന്ന് മാത്രം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ദാ എംബ്രോയ്ഡറി നമുക്ക് കിട്ടി. അതിനുശേഷം ഈ സ്റ്റോൺ ഇതിൻ്റെ നടുക്ക് ഇവിടെ ഒരു ഗ്യാപ്പ് കണ്ടോ, ആ നടുക്ക് ഇങ്ങനെ ഒട്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് പിന്നീട് പോകില്ലല്ലോ. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നടുക്കുന്നാണ് നമ്മൾ ഡിസൈൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ദാ ഇത് ഈ എഡ്ജ് കണ്ടില്ലേ, ഇവിടെ ജസ്റ്റ് ഒന്ന് ഗ്ലൂ വയ്ക്കുവാണ്. അതിനുശേഷം നമ്മൾ ഒന്ന് ഒട്ടിച്ചും കൂടി കൊടുത്താലാണ് അത് എന്നുവെച്ചാൽ പറയാതെ കറക്റ്റായിട്ട് നമ്മൾ ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കറക്റ്റ് സെൻറ്ററായിട്ട് ആ ഗ്യാപ്പൊന്നും ഇല്ലാതെ കറക്റ്റായിട്ട് ഒട്ടിക്കണം. ഓക്കെ, ഇതാ നമ്മൾ അത് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇത് ആദ്യം സെക്യൂർ ചെയ്യുവാണ്. ഇത് നമ്മൾ നൂല് വെച്ചിട്ട് കറക്റ്റായിട്ട് ടൈറ്റായിട്ട് ഇത് ആദ്യം സ്റ്റിച്ച് ചെയ്യും. അത് ബീഡ്സ് കൊടുക്കുവാണ്, കാരണം ഇതിങ്ങനെ എക്സ്ട്രാ വന്നേക്കുന്നത് എന്നുള്ളൊരു ഫീലിംഗ് വരാതെ നമ്മൾ ഹാൻഡ് വർക്ക് തന്നെ ചെയ്ത് അങ്ങനെ വന്നേക്കുന്നതാണെന്നൊരു ഫീലിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ബീഡ്സ് എന്ന് പറയുന്നത് ഇതാണ്. ഏറ്റവും നമ്മൾ ഷുഗർ ബീഡ്സ് എന്ന് പറയില്ലേ, ഷുഗർ ബീഡ്സ് അല്ല, അതിനേക്കാൾ കുറച്ചും കൂടി ഒരു വലിപ്പം ഇതിനുണ്ട്. അപ്പം അങ്ങനെയുള്ള ഈ ഗോൾഡൻ ബീഡ്സ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യേണ്ട നൂലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേജ് കളറ്, ഒരു ഗോൾഡൻ എന്ന് തോന്നിക്കുന്ന, കാരണം ഇതിൻ്റെ സൈഡ് വഴി നമുക്ക് ഈ നൂല് കാണൂലോ. അപ്പം അത് അങ്ങനെ കാണുമ്പോഴും വൃത്തികേടില്ലാതിരിക്കും. ഇപ്പം ഗ്രീൻ കളറൊക്കെ കൊടുത്താൽ അത് കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും നൂലാന്നുള്ളത്. അപ്പം അങ്ങനെ കാണാതിരിക്കാനായിട്ട് നമ്മൾ ഈ ബീഡിൻ്റെ ആ കളറ് തന്നെ നൂല് നമ്മൾ എടുക്കുക. ഇത് നമ്മുടെ ഗോൾഡൻ സൂചിയാണ്. ഇതിനെക്കുറിച്ചും ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കുക, അതിൽ ലിങ്ക് കൊടുക്കാം. ഇതാ നൂല് നമ്മൾ കെട്ടിടുന്നത് ഓൾറെഡി ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ, അറിയാലോ അല്ലേ. അപ്പം ദാ ഇങ്ങനെ കെട്ടിട്ടു. അതിനുശേഷം ഇതിൻ്റെ ഈ സൈഡ് വഴി കണ്ടോ, ഈ സൈഡിലാണ് ഹോളുള്ളത് കേട്ടോ, ഈ രണ്ട് സൈഡിലും. അത് ക്രോസായിട്ട് ഒരെണ്ണം, പിന്നെ അടുത്തത് ആ ഒരെണ്ണത്തിൽ നിന്ന് അടുത്തതിലേക്ക്, ഇവിടെ നിന്ന് ഇവിടേക്ക്, അങ്ങനെ നൂല് വെച്ചിട്ട് നമ്മൾ ഒന്ന് അതായത് ഇത് പോരത്തില്ല, നമ്മൾ ഗ്ലൂ വെച്ചേക്കുന്ന കാരണം, എങ്കിലും നമ്മൾ ഒന്ന് ഈ പറഞ്ഞ പോലെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് നമ്മളിതാ അത് വെച്ച് ചെയ്തു. പിന്നെ നൂല് ചെയ്യുമ്പോൾ ഇങ്ങനെ പുറത്തേക്കൊന്നും പോകരുത്, അത് കൂട്ടുകാർ ശ്രദ്ധിക്കുക, ഏറ്റവും ഉള്ളിലേക്ക് തന്നെ പോകണം. അപ്പം ഞാൻ എന്താ ചെയ്തു, ഇനി ഒന്ന് ക്രോസ് ആയിട്ടും കൂടി കൊടുക്കുവാണ് കേട്ടോ.
ഇതാ നന്നായിട്ട് സെക്യൂറായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ക്രോസായിട്ട് കൊടുത്തു. അതിനുശേഷം ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് തവണ ഇതിലേതെങ്കിലും ഹോള് വഴിയൊക്കെ ഇട്ട് നമ്മളൊന്നും കൂടി എന്താ പറയുക സ്ട്രോങ് ആക്കി എടുക്കണം. ഇതാ നമ്മൾ ഇപ്പം ഇവിടേക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ രണ്ട് ബീഡ്സ് വെച്ചിട്ട് ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇതാ രണ്ട് ബീഡ്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതാ അതിനുശേഷം ഇതാ ഇങ്ങനെ വച്ചു, ഇത് കുത്തി താഴേക്ക് ഇറക്കി. അതിനുശേഷം മുന്നിലേക്ക് മുന്നി മുന്നിൽ നിന്ന് ബാക്കിലേക്ക് അങ്ങനെയാണ് കേട്ടോ കൊടുക്കേണ്ടത് സ്റ്റിച്ച്. അപ്പോൾ നമ്മളിതാ കുറച്ച് മുന്നിലായിട്ടൊന്ന് പൊക്കിയെടുത്തു. ഇതാ ഒരു ബീഡ് കൊടുത്തു. ഇതാ ഒരു ബീഡ് കൊടുത്തു. അതിനുശേഷം വീണ്ടും മുന്നിലേക്ക് വരിക. ഇങ്ങനെ നമുക്ക് ഇപ്പോൾ മൂന്നെണ്ണമൊക്കെ കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം. എന്നിട്ട് കവർ ചെയ്ത് പോയാൽ മതി. ഇതാ ഇതൊരെണ്ണം. ഫ്രണ്ട്സ്, ഇതാ നമ്മൾ ഔട്ടർ ലൈൻ ചെയ്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ ത്രികോണത്തിന്റെ ഈ ഒരു ഔട്ടർ ലൈൻ കണ്ടോ, ഇതിലും വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല. ഇനി ഈ ഓരോ ഈ ഇങ്ങനെ ഈ വളവും വളവും കാണുന്നില്ലേ, അപ്പോൾ അവിടെ ഓരോന്നും ഈ കട്ട് ബീഡ്സ് വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഇത് ഫില്ല് ചെയ്യുന്നതാണ് കോസ്റ്റ് അനുസരിച്ച് കോസ്റ്റ് അനുസരിച്ച് എത്ര വേണമെന്നുള്ളത് തീരുമാനിക്കേണ്ടത്. കാരണം അടുപ്പിച്ച് വേണമെങ്കിൽ അതിന് കോസ്റ്റ് കൂടുതലായിട്ട് വരും. അപ്പോൾ കുറച്ച് സ്പ്രെഡ് ചെയ്തും എന്നാൽ ഓവറോൾ ഒരു കവർ ചെയ്യുന്ന രീതിയിലും വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഞാൻ ഈ ബി ബി സിയുടെ ക്യൂബ്സ് ആണ് യൂസ് ചെയ്യുന്നത്. അത് ഓൾറെഡി പറഞ്ഞല്ലോ. ഏറ്റവും നല്ല കട്ട് ബീഡ്സ് ആണ് ബി ബി സി എന്ന് പറയുന്നത്, ആ ബ്രാൻഡിൻ്റെ ആണ്. ഓക്കെ, നമ്മളിതാ കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഗോൾഡൻ തന്നെയാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സെയിം നൂല് വെച്ച് തന്നെ പോകുകയാണ്. ഇതിൽ ഞാൻ ദേ ഇവിടെയായിട്ട് ഞാനിങ്ങനെ നൂല് പുറത്ത് വച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കട്ട് ബീഡ്സ് കയ്യിൽ എടുത്തു. ഇതാ സൂചി വെച്ചു ഒരെണ്ണം എടുക്കുക. ഓരോന്ന് വെച്ചിട്ടാണ് കേട്ടോ അത് ചെയ്യേണ്ടത്. നമ്മൾ ഇവിടെ വെച്ച് ജസ്റ്റ് സെക്യൂർ ചെയ്യുക. എന്താ ചെയ്തു. ഇനി നമ്മൾ കുറച്ച് അകലെയായിട്ട് എങ്ങനെയാണോ നമുക്ക് സ്പ്രെഡ് ചെയ്യേണ്ടത്, അടുപ്പിച്ചടുപ്പിച്ച് വേണമെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ബി ബി സി കട്ട് ബീഡ്സുകളെ കുറിച്ച് എല്ലാമുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട് വിശദമായി തന്നെ. അപ്പോൾ അതും ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
ഓക്കെ.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ദാ ഇതിൻ്റെ ഈ ഒരു ഇടവശമില്ലേ, അതായത് ആ ഒരു വട്ടം വട്ടം വരുന്നതിൻ്റെ ആ ഇടയിൽ കൂടെ ബി സെവൻ തൗസൻഡ് തന്നെ ഗ്ലൂ വെച്ചു. അതിനുശേഷം ദാ ഈ ഒരു റൗണ്ട് കളറ്, അപ്പം ഈ റൗണ്ട് ഒക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നത് ആ ഒരു സാരിയുടെ ഡിസൈൻ അനുസരിച്ചിട്ട് വേണം കേട്ടോ. അപ്പം ഇവിടെ ഞാനിപ്പോൾ റൗണ്ടാണ് വച്ചേക്കുന്നത്. ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ ഇടവഴി വയ്ക്കാം. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്യുവാണ്. ഓക്കെ, കാരണം ഇതെല്ലാം ഹാൻഡ് വർക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊത്തിരി സമയവും പോവും, റേറ്റും അതാവും. അപ്പോൾ ദാ അതിന് മുന്നേ നമ്മൾ കട്ട് ബീഡ്സ് കണ്ടില്ലേ, ഇങ്ങനെ ഫുള്ളായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇപ്പോൾ ഒന്ന് രണ്ട് എണ്ണം നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഇടയിൽ വഴി ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇങ്ങനെ ഒരു ഗ്യാപ്പ് എന്ന് ഫീൽ ചെയ്യുന്നിടത്ത് വേണമെങ്കിൽ, അതായത് ഇത് ഈ ഒരു ട്രയാങ്കിളിൻ്റെ ചുറ്റുമായിട്ട്, അപ്പം അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ സ്പ്രെഡ് ചെയ്തൊന്ന് കൊടുക്കാം. അപ്പം എങ്ങനെ വേണമെങ്കിലും ഇപ്പം ഇതിൻ്റെ ഇടയിൽ വഴി നമുക്ക് ഇനി ഈ ഗ്യാപ്പ് ഇത്രയും വേണ്ടാന്ന് കസ്റ്റമർ പറയുവാണെങ്കിൽ അതിൻ്റെ ഇടവഴി വീണ്ടും എന്തെങ്കിലും ആഡ് ചെയ്യണം, വേറെ കളേഴ്സ് ആഡ് ചെയ്യണം, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ഒക്കെ നമുക്ക് ഇത് ചെയ്ത് കുറച്ചും കൂടിയൊക്കെ ഇത് റിച്ച് ആക്കാവുന്നതേ ഉള്ളൂ. കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഗുൻഗുരു വയ്ക്കുവാണ്. അപ്പം അത് നമ്മൾ ഈ സൈഡ് വഴിയാണ് കേട്ടോ വയ്ക്കുന്നത്. ഈ ഓരോ സ്റ്റിച്ച് കണ്ടോ, ഇത് ചെയിൻ സ്റ്റിച്ചാണ് പോയേക്കുന്നത്. അപ്പോൾ ഈ ചെയിൻ സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ ആ ഗുൻഗുനു വയ്ക്കുന്നത്, ഗുൻഗുരു വയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ അത് ഹാങ് ചെയ്ത് ഇങ്ങനെ കിടക്കും കൈയുടെ സ്ലീവ്സിൽ. അത് ഭയങ്കര ട്രെൻഡിങ് ആണ്, ഭയങ്കര ഭംഗിയാണ്. ഓക്കെ, ഇനി ഇതിൽ കുറച്ചും കൂടി ഈ ബ്ലൗസ് റിച്ച് ആക്കണം എന്നുള്ളവർക്ക് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇവിടെ സിമ്പിൾ സിമ്പിൾ എംബ്രോയ്ഡറികൾ കൊടുക്കാം. ഇനി കട്ട് ബീഡ്സ് മാത്രം ഇങ്ങനെ മൂന്നെണ്ണമായിട്ട് വെച്ചിട്ട് സീക്വൻസ് വർക്ക്, അങ്ങനെ എന്ത് വേണമെങ്കിലും ഹാൻഡിൻ്റെ വേറെ ഈ വശത്തു കൂടെയൊക്കെ നമുക്ക് കൊടുക്കാം. എംബ്രോയ്ഡറി വേണമെങ്കിൽ കൊടുക്കാം, എല്ലാം ചെയ്യാം. പക്ഷെ ഞാൻ ഈ ഒരു ഡിസൈൻ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താണ് ഇപ്പം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ട്രേ മാറ്റുവാണ്. ഇത് നമ്മുടെ മെഷീൻ്റെ ട്രേ ആണല്ലോ. അപ്പോൾ അത് മാറ്റിയിട്ട് സാധാരണ നമ്മുടെ ഹാൻഡ് എംബ്രോയ്ഡറി ലൂപ്പ് അത് വയ്ക്കുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ നോക്കാം. ഇതാ അപ്പോൾ ലൂപ്പിൻ്റെ അടിവശം ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലൂപ്പ് എന്താണ് ഇങ്ങനെ വൈറ്റ് കളറെന്നൊക്കെയുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, നോക്കി കാണുക. ഓക്കെ, അപ്പോൾ ദാ നമ്മൾ കണ്ടില്ലേ, ഇങ്ങനെ ജസ്റ്റ് മടക്കി കൊടുക്കുക. അതായത് ഇത് എൻഡ് വരണം കേട്ടോ, ആ ചെയിൻ സ്റ്റിച്ച് ഇങ്ങനെ എൻഡ് വരണം. ആ രീതിക്ക് ജസ്റ്റ് ഒന്ന് കൈവച്ച് നമ്മളൊന്ന് അമർത്തി കൊടുക്കണം. അതിനുശേഷം ഇങ്ങനെ വേണം ഈ ലൂപ്പിലേക്ക് വയ്ക്കാനായിട്ട്. നമ്മൾ ഇതാ അത് കഴിഞ്ഞതിന് ശേഷം ഇത് ഇങ്ങനെ സെക്യൂർ ചെയ്യുക. അപ്പോൾ ദാ ഇങ്ങനെ ഏകദേശം നടുക്കായിട്ട് വേണം നമ്മൾ ഈ ഡിസൈൻ വയ്ക്കാനായിട്ട്. നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്തു. ഇതൊന്ന് വലിക്കുക, ജസ്റ്റ് വലിച്ചു, കണ്ടില്ലേ, ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇങ്ങനെ സെറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്ന ഐറ്റം എന്ന് പറയുന്നത് ഗുൻഗുരു എന്ന് പറയുന്ന ഐറ്റമാണ്. അപ്പൊ ഇത് ആഭരണ നിർമ്മാണത്തിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. നമ്മുടെ ഈ ജിമിക്കൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു ഇങ്ങനെ ആടുന്ന പോലെ ചെറിയ ചെറിയ മുത്തു മുത്തു മണി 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 പോലെ കിടക്കില്ലേ, അതിന് പറയുന്ന പേരാണ് കേട്ടോ ഗുൻഗുരു എന്ന്. ഓക്കെ, അപ്പൊ അതിന്റെ പല കളേഴ്സ് ഉണ്ട്. ദാ ഗോൾഡൻ മാത്രമായിട്ടുള്ളതുണ്ട്. പിന്നെ അവരൊരു മാല പോലെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമുക്കത് കിട്ടുക. അത് ഗ്രാം അനുസരിച്ചാണ് റേറ്റ് വരുന്നത്. അതും ഹോൾസെയിലായിട്ടൊക്കെ ഇപ്പൊ ഒത്തിരി എടുക്കുവാണെങ്കിൽ റേറ്റ് കുറഞ്ഞത് കിട്ടും. പക്ഷെ നമുക്കിത് അങ്ങനെ ഒത്തിരി ആവശ്യങ്ങൾ ഇപ്പൊ ആഭരണ നിർമ്മാണം ഒന്നും നമുക്ക് ഇല്ലാത്തതുകൊണ്ട്, ഒരുപാട് ആവശ്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അതിന്റെ കുറച്ച് ഒരു പീസ്, എനിക്ക് വേണ്ട ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക ചെയ്തേക്കുന്നത്. ദാ ഇതാണ് നമ്മുടെ ഗുൻഗുരു. ഓക്കെ, അപ്പൊ അതായത് ഇങ്ങനെ ഒരു കമ്പിയിലാണ് കേട്ടോ കിട്ടുന്നത്. അപ്പൊ ഇത് കുറച്ച് ഇങ്ങനെ ലൂസായിട്ട് പോന്നിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്യുമ്പോഴാണെങ്കിൽ അത് അവർ പാക്ക് ചെയ്യുമ്പോൾ അങ്ങനെ കിട്ടും. ഇത് ഇത്രയും വാങ്ങിച്ചതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി പതിനെട്ട് നൂറ്റി ഇരുപത് രൂപയാണ് ഇതിനായേക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് ഒത്തിരി ചെയ്യാൻ പറ്റും. നമുക്ക് ഒരു രണ്ട് രണ്ട് സെറ്റ് ബ്ലൗസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ദാ ഇങ്ങനെ ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ച് വലിയ ബീഡ്സ് ആണ് കേട്ടോ എനിക്ക് ഇപ്പം കിട്ടിയേക്കുന്നത്. അപ്പോൾ ചെറിയ ബീഡ്സ് ആണെങ്കിൽ നമ്മൾ രണ്ടെണ്ണം വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് പോവാം. ഇതിപ്പോൾ വലിയ ബീഡ്സ് ആയതുകൊണ്ട് ഒരെണ്ണായാലും മതി. ഇനി നമുക്ക് കുറച്ചും കൂടി ഭംഗിയൊക്കെ ആക്കണം എന്നുണ്ടവർക്ക് ഭംഗിയൊക്കെ ആക്കണം എന്നുള്ളവർക്ക് രണ്ട് എണ്ണം വെച്ചിട്ടൊക്കെ പോകാം കേട്ടോ. അപ്പോൾ അതാ ശ്രദ്ധിക്കുക, ഇവിടെ നമ്മൾ കെട്ടിട്ടിട്ടുണ്ട്. ഈ കെട്ട് നമ്മൾ ഉള്ളി കൂടെ എടുക്കണം. ഉള്ളി കൂടെ എടുക്കണം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ബ്ലൗസ് പീസ് ഇങ്ങനെ മടക്കി ഒരു കുറച്ച് ഇഞ്ച് കൂടുതൽ വിട്ടിട്ട് വേണം ചെയ്യാനെന്ന് പറഞ്ഞല്ലോ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതാ നമ്മൾ ഈ ഓരോ ഹോളിൽ കൂടെ ചെയിൻ സ്റ്റിച്ചിൻ്റെ ഹോള് കണ്ടില്ലേ, ഈ ഒരു ഹോളിൽ കൂടെ നമ്മൾ എടുക്കുവാണ് മുകളിലേക്ക്. അപ്പോൾ അതാ കെട്ട് അവിടെ നിർത്തുക. കെട്ട് അവിടെ കുറച്ച് നിർത്തിയിട്ടുണ്ട്. അതിനുശേഷം എന്താ ഈ ഗുൻഗുരു എടുത്തിട്ട് ഇതാ അതിൻ്റെ ഹോള് കണ്ടോ, ഈ ഹോളിൽ കൂടെ ഇടുക. അപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ട് തന്നെ ഞാൻ ഇടുവാണ്. ഓക്കെ, അതിനുശേഷം അത് അടുത്ത അടുത്ത ഹോളിൽ കൂടെ നമ്മൾ കയറ്റി ഇറക്കുക. ഇതാ പൊക്കി. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ദാ ഇത് നമ്മൾ ഈ രണ്ട്, അതായത് ഈ മടക്കി വെച്ചേക്കുന്ന ഇതിലും കൂടി കയറ്റിയാണ് കേട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്, സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ വീണ്ടും ഗുൻഗുരു രണ്ടെണ്ണം കൊടുക്കുക. ഇനി ഇടയ്ക്ക് രണ്ടെണ്ണം ഇല്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ആ ഡിസൈൻ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതാ അടുത്തതിൽ നമ്മളിങ്ങനെ ചെയ്തു. അതിനുശേഷം അപ്പം വലിക്കുമ്പോൾ എല്ലാം ശ്രദ്ധിക്കുക കേട്ടോ, കാരണം ഇത് ഇവിടെയൊക്കെ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നതുകൊണ്ട് അതിൻ്റെയൊക്കെ ഇടയിൽ കുടുങ്ങാനുള്ള സാധ്യതകളുണ്ട്. അപ്പം അങ്ങനെയൊന്നുമില്ലാതെ വളരെ ശ്രദ്ധിച്ച് നമ്മൾ ഈ ഗുൻഗുരു ഫുൾ സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ.
യെസ്, ഗുൻഗുരു ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ ബ്രൈഡൽ ബ്ലൗസ് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇത് ഇപ്പൊ ബ്ലൗസ് മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ ഇത് ഇങ്ങനെ ഈ ഒരു സ്റ്റിച്ച് ഇങ്ങനെ കൊടുത്തതിന് ശേഷം ഇതൊരു അരപ്പട്ട പോലെ സെറ്റ് ചെയ്യാനായിട്ട്, അതായത് ഡിസൈനർ സാരീസിന് നമ്മൾ ഇപ്പൊ ഇങ്ങനെ അരപ്പട്ട പോലെ സെറ്റ് ചെയ്യില്ലേ, അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഇത് അടിപൊളിയാണ്. ഇപ്പൊ നമ്മുടെ ഇതാ ബ്ലൗസിൽ വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നമുക്ക് ഇത് ഊരിയതിന് ശേഷം കാണാം. ഇനി ഊരി ഊരുന്നതിന് മുന്നേ ആയിട്ട് നമ്മളിതെല്ലാം ശരിക്കും ഗ്ലൂ ചെയ്യണം കേട്ടോ. നമ്മൾ ഈ ബി സെവൻ തൗസൻഡ് തന്നെ പറഞ്ഞ ഈ ഒരു പശ തന്നെ യൂസ് ചെയ്താൽ മതി. അതിൻ്റെ ബാക്ക് വശത്ത് ചെയ്യാം. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. ഇതാ ഇപ്പൊ നമ്മളിത് സെറ്റ് ചെയ്ത് കഴിഞ്ഞല്ലോ. നമ്മളിത് വയ്ക്കുമ്പോൾ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. അതായത് ദാ ഇതിൻ്റെ ഇത്രയും ഒരു പീസ് ബാലൻസ് നമുക്ക് ഉണ്ടാവും. അപ്പൊ നമ്മൾ സ്റ്റിച്ചിങ്ങിന് കൊടുക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ ഇവിടെ കട്ട് ചെയ്തിട്ട് ഇവിടെ ജസ്റ്റ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് ലൈനിങ് പീസ് പിടിപ്പിക്കുക, അല്ലെങ്കിൽ ഇതെവിടെയാണോ ഉള്ളത് അവിടെ വച്ചിട്ട് ലൈനിങ് പീസ് സെറ്റ് ചെയ്ത് പോവുക കേട്ടോ. ഇനി ഇവിടെ ഇവിടെ എഡ്ജിൽ ഇങ്ങനെ കട്ട് ചെയ്ത് പോകരുത്. ഇത് നമ്മൾ ഓൾറെഡി ഇത് തുന്നി സെറ്റ് ചെയ്തേക്കുവാണ്. ഓക്കെ, ഇതാ നമ്മുടെ ഗുൻഗുരു ഉപയോഗിച്ചിട്ടുള്ള ബ്രൈഡൽ ബ്ലൗസാണ് നമ്മൾ കാണുന്നത്. ഞാനിത് വയ്ക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ വരും. അപ്പം ഇനി എംബ്രോയ്ഡറി വേണമെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ കൊടുക്കാം കേട്ടോ, എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. ഇനി ഗുൻഗുരു കുറച്ചും കൂടി തിക്കായിട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇതിൻ്റെ പല കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് ഗുൻഗുരുയുടെ. അപ്പോൾ പക്ഷെ എനിക്ക് ഏറ്റവും എനിക്കിങ്ങനെ ഈ ബ്രൈഡൽ വെയേഴ്സിന് ഏറ്റവും സൂപ്പറായിട്ട് തോന്നിയേക്കുന്നത് ഗോൾഡൻ ഉണ്ട്, ഫുൾ ഗോൾഡൻ വരുന്ന ഗുൻഗുരു ഉണ്ട്. പക്ഷെ അതിനേക്കാളും ഈ വൈറ്റും ഈ ഗോൾഡനും കൂടി വരുന്നതാണ് ഏറ്റവും ഒരു അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നിയേക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ സ്റ്റോൺസ് വേണമെങ്കിൽ ഒട്ടിക്കാം, മുകളിലേക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഇതിപ്പോൾ ഞാൻ നമ്മുടെ സെറ്റ് സാരിക്കൊക്കെ സെറ്റ് സാരിക്കൊക്കെ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ഇങ്ങനെ സിമ്പിളായിട്ട് ഇത്രയും ചെയ്തെടുക്കുന്നതാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ അരപ്പട്ട പോലെ സെറ്റ് ചെയ്യാം സാരീസിൽ. അതുപോലെ തന്നെ ഇങ്ങനെ ഈ ഒരു ചോക്കർ പോലെ നമുക്ക്, അതായത് കോളർ ചുരിദാറുകൾ ചെയ്യുമ്പോൾ അതിൽ നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പോൾ അതും ഒക്കെ ഒരു ഭംഗിയായിരിക്കും. പിന്നെ നമ്മൾ ഹാൻഡിൽ കയ്യിൽ നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടാവാം. ഓക്കെ, ദാ ഇങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പൊ അപ്പൊ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇത് ഈ ഒരു ഡിസൈനർ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതിൽ ഇത് കമന്റിലൂടെ ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമന്റിലൂടെ അറിയിക്കണം. അപ്പൊ കൂടുതൽ ഡിസൈനിങ് ടിപ്സും വീഡിയോസും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പൊ ബൈ.